കുട്ടിക്കാലത്തെ കൗതുകം കാര്യമാക്കിയ ആളാണ് കടമ്പനാട് സ്വദേശി തോമസ് ജോർജ്. 40,000-ത്തിലേറെ സ്റ്റാമ്പുകൾ, പഴയ നാണയങ്ങൾ, താളിയോലകൾ എന്നിവയുടെ ശേഖരത്തോടെ സ്വന്തം തറവാട്ടിൽ ഒരു പുരാവസ്തു കേന്ദ്രം തന്നെ തയ്യാറാക്കിയിരിക്കുകയാണ് ഈ വയോധികൻ. Museum നിലനിൽക്കുന്ന വീടിനും നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട്.
പത്തനംതിട്ട കടമ്പനാട് സ്വദേശിയായ തോമസ് ജോർജ് കൗമാരത്തിലാണ് സ്റ്റാമ്പ് ശേഖരണം തുടങ്ങിയത്. പിന്നീടത് പതുക്കെ പുരാവസ്തുക്കളിലേക്കും കടന്നു. പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന വീട്ടുപകരണങ്ങൾ, നാണയങ്ങൾ, ചരിത്രരേഖകൾ, താളിയോലകൾ എന്നിവയുടെയെല്ലാം വലിയൊരു ശേഖരം പടിപ്പുര വീട്ടിലെ തോമസിന്റെ കരങ്ങളിലുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തന്റെ തറവാടാണ് പുരാവസ്തു കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത്.
ഈ വീടെന്ന് പറയുന്നത് കടമ്പനാട് ഒരു പുരാതനമായ വീടാണ്. അവിടെ മുനിയച്ചൻ എന്ന് പറഞ്ഞ ഒരു വൈദികൻ ഉണ്ടായിരുന്നു. ആ വൈദികന് അതിൻ്റെ 400-ാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ഇവിടെ ഒരു അതിൻ്റെ പഴയ പെര ഒന്ന് റിനോവേറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലൊരു Museum സ്ഥാപിക്കുകയും അതനുസരിച്ച് ഈ വീടൊന്ന് പുതുക്കിപ്പണിത്. അതാണ് ഇതിൻ്റെ ആരംഭത്തിന് കാരണം. ഇതിൽ കൂടുതൽ സാധനങ്ങൾ, കൂടുതൽ നാണയങ്ങൾ, അതിന് മുമ്പ് തന്നെ എനിക്ക് നാണയങ്ങളുടെ ശേഖരണമൊക്കെ ഉണ്ടായിരുന്നു, നാണയം സ്റ്റാമ്പുകളുടെ ശേഖരണം. അപ്പോൾ അതെല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ഉണ്ടായിരുന്ന പുരാതന സാധനങ്ങളും മറ്റു ആളുകൾ ചിലരൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ കളക്ട് ചെയ്ത് ഇവിടെ ഒരു Museum സ്ഥാപിക്കുകയായിരുന്നു.
പഴയകാല കർഷക ജീവിതത്തിന്റെ പ്രതീകങ്ങളായ കലപ്പ, നെല്ലുനിരത്തി, അറ എന്നിവയും മ്യൂസിയത്തിലുണ്ട്. കാലത്തിന്റെ ഓർമ്മകളായ കൽപ്പെട്ടി, തിരുകല്ല്, പലക, തിരുവിതാംകൂർ രാജമുദ്ര പതിപ്പിച്ച രേഖകൾ എന്നിവയും തോമസ് ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. 700 വർഷം പഴക്കമുള്ള അറയിലാണ് ഇവയെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത്. 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടമ്പനാട് വലിയ പള്ളിയിലെ വൈദികനായിരുന്ന മുനിയച്ചന്റെ സ്മാരകവും ഇതേ തറവാട്ടിലാണ്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം മ്യൂസിയത്തിന് മുനിയച്ചൻ സ്മാരക Museum എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. കുടുംബത്തിന്റെ ഉറച്ച പിന്തുണയാണ് തോമസിനെ ഇങ്ങനെയൊരു ഉദ്യമവുമായി മുന്നോട്ടു പോകാൻ സഹായിക്കുന്നത്. പ്രായം 70കൾ പിന്നിടുമ്പോഴും ചരിത്രത്തിനും കഥകൾക്കും കാവലാളാകുകയാണ് തോമസ്. News Malayalam, Pathanamthitta.